Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട് ഇപ്പോൾ ബീഹാറിലേക്ക് ഇപ്പോൾ ലോഡ് ചെയ്യാൻ പോവാണ് നമ്മുടെ കാഴ്ച കിടക്കുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഇതുപോലെ പ്ലാന്റുകൾ, ഫ്ലവർ, ഇതുപോലെ ആപ്പിള്, എല്ലാ വെറൈറ്റീസും ഇവിടുന്ന് ലോഡ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇത് ഈ കൊച്ചു വണ്ടിയിലടിച്ച് നമ്മുടെ താഴെ പിക്കപ്പിലടിച്ച് താഴെ കൊണ്ടുപോയിട്ട് അവിടുന്ന് നമ്മൾ കയറ്റുന്നുണ്ട്. അതിൻ്റെ അല്ല ഇതെല്ലാം അവ്യൂ ഒക്കെ കാഴ്ച ഉണ്ടോ? ഈ കായോടുകൂടിയാണ് ഫ്രൂട്ട് സൈസ് ഉണ്ടോ? അപ്പം എല്ലായിടത്തേക്കാളും നമ്മൾ റേറ്റ് കുറവുണ്ട് അവ്യൂനൊക്കെ. ഇത് കേരളത്തിൽ എവിടെ നിങ്ങൾ അന്വേഷിച്ചാലും അതിനേക്കാളും റേറ്റ് കുറവുണ്ട്. അത് ഈ തൈകളെല്ലാം അങ്ങനെ ഇവിടുന്ന് കയറി പോകുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ ലോഡിങ് നടക്കുക. അപ്പം താഴെയും കാണിക്കാം, നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്, ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനകത്ത് വേറെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയാണ്. ഈ പോട്ട് നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ പോട്ടാണ്. ഇതിപ്പോൾ ഞങ്ങൾ വെച്ചിട്ട് 4 വർഷമല്ലേ രമേശേട്ടാ? 4 വർഷത്തോളമായി ഇതിനകത്ത് വെച്ചിട്ട്. ഇത് ഇപ്പോൾ ബീഹാറിന് ഈ വണ്ടിയിൽ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാധനം ബീഹാറിലേക്ക് പോകുന്നു. അപ്പോൾ എടുക്കുന്നു, വെക്കുന്നു, എടുത്തു വെച്ചു. പിടിച്ചോ. ആ ഇതുണ്ടോ, 4 പേര് പിടിക്കുക പോകുന്ന കണ്ടോ അകത്തോട്ട്. ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ. കണ്ടോ അകത്ത് ഇവിടെ കയറ്റി കാണിച്ച്. ഇതുപോലെ ഫുള്ള് ചെടികൾ ലോഡ് ചെയ്താണ് പോകുന്നത് കണ്ടോ, എല്ലാം ചെടികളാണ്. അപ്പോൾ ഈ വണ്ടി ഫുള്ള് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നനയ്ക്കാനാണ് പമ്പ് കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലെ വലിയ ഇതേ അവ്യു കായ്ച്ചത് മാറ്റി വെച്ചേക്കുന്ന പൊക്കം കൂടിയിട്ട്. അപ്പം ഇത് കയറ്റി വിടുന്ന കേട്ടോ. പോട്ടിനകത്ത് ഇതെങ്ങോട്ട് വേണേലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇത് അടുത്തത് അകത്തിരിക്കുന്ന എല്ലാം പോട്ടാ അത് കാണിച്ച്. പിന്നെ എല്ലാ വെറൈറ്റീസും നമുക്ക് ഇവിടുന്ന് കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ചെടികൾ വരുന്നുണ്ടെങ്കിലും ചൂട് കാലാവസ്ഥ കായ്ക്കുന്ന ആപ്പിൾ തപ്പിയാണ് അവർ ഇവിടെ വന്നത്, വലിയ പ്ലാന്റുകൾ.
സായിബേ പിടിച്ചോണം.
അപ്പോൾ അതാണ് കൊണ്ടുപോകുന്നത്. ഇത് കായ്ച്ചു കിടക്കുന്നത് നോക്കിയേ, ഇതുണ്ടോ? ഇത്
ആ ഒരു കൊല അത് ഇല പറിച്ചു പിടിച്ചേക്കുന്നത്.
കണ്ടോ? ഓക്കെ, ആ ഇതേ ഒരു കൊല ആണ്ടർ താഴെ ഒരെണ്ണം.
അതുണ്ട്. അല്ല ഇതുണ്ട്, ഇതാ ഒരു കൊലയാ.
അപ്പം ഇത് നിങ്ങൾ കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മിറാക്കിൾ ഫാമിൽ ഞായറാഴ്ച അവധിയാണ്, അല്ലാത്ത ദിവസം വരാം, കാണാം, വാങ്ങാം. അപ്പോൾ നമ്മുടെ ഈ ലോഡും കൊണ്ട് പോകുന്ന അനൂപും അനൂപിൻ്റെ ഓണർ അല്ലേ, അമൽ.
അമൽ.
അപ്പോൾ എവിടുത്തെ? കട്ടപ്പന വെള്ളയങ്കുടി.
വെള്ളയങ്കുടി, കട്ടപ്പന.
വണ്ടിയുടെ പേര് ആ SS വെജിറ്റബിളുകാരുടെ വണ്ടിയാണ് പോകുന്നത്.
SS vegetable.
ഇപ്പം നമ്മുടെ മധ്യപ്രദേശിൽ അവിടുന്ന് വേറെ വണ്ടിക്കാണ് പോകുന്നത്. അപ്പം ഇവരാണ് ഇതും കൊണ്ട് രാത്രിയായി. ഇനി ഒരു ഏകദേശം 4 ദിവസത്തെ ഓട്ടോ ആണ്. അപ്പോൾ ഇവരിവിടുന്ന് നമ്മുടെ പ്ലാന്റും കൊണ്ട് പോകുന്നത് അല്ലേ. അപ്പോൾ പുള്ളിയെ നിർത്തി ഞാനൊന്ന് വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ് എല്ലാം റെഡി. ഇപ്പം മൂടി കെട്ടും. വലിയ പ്ലാന്റുകളാണ് കേട്ടോ, ചെറുതാണെങ്കിൽ ഫുൾ ടൈറ്റ് ആയിരിക്കും. ഇപ്പം ലോഡിന് വലിയ വലിയ ഭാരമൊന്നുമില്ല, ധൈര്യമായിട്ട് വിട്ടുപോകാം. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ ചെടികളായതുകൊണ്ട് മണ്ണ് കുറവാണ്. ഓക്കെ.
हिलाओ नहीं ज़्यादा।
एक मिनट, एक मिनट, एक minute. Okay, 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 okay.